കണ്ണൂർ ജില്ലാ സി പി എമ്മിൽ പുതിയൊരു കൂട്ടം രൂപപ്പെട്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ. ഇവർ ഔദ്യോഗിക പക്ഷത്തിനെതിരെ തിരിഞ്ഞേക്കും. പി ജയരാജന് മുൻപുണ്ടായിരുന്ന ഒരു ഹൈപ്പ് ഇപ്പോൾ ഇല്ല. എ കെ ബാലനെയും പി ജയരാജനെയും ഒതുക്കിയത് പിണറായി വിജയനാണെന്നും കെ പി സി സി അധ്യക്ഷനാണ് കാര്യങ്ങൾ പറഞ്ഞത്. പിണറായി വിജയനെ സംരക്ഷിച്ച പാർട്ടി കോൺഗ്രസിന്റെ നടപടി മൂലം സി പി എം ദേശീയ തലത്തിൽ പോലും ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കുകയാണെന്ന് സുധാകരൻ പറഞ്ഞിരുന്നു. പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ രാജ്യം മുഴുവൻ എത്തിക്കാൻ നടത്തിയ പാർട്ടി കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ അഴിമതികൾ കേട്ട് തരിച്ചിരിക്കുകയാണ്. പാർട്ടി കോൺഗ്രസിൽ ബോംബ് വീണിട്ടും ആളനക്കമില്ല. ഒരക്ഷരം പോലും എതിർത്തു പറയാൻ നട്ടെല്ലുള്ള ഒരു നേതാവ് പോലും ആ പാർട്ടിയിൽ ഇല്ലാതായി. അഴിമതിയിൽ മുങ്ങിയ സി പി എമ്മിന്റെ അന്തകനും ആരാചാരുമായി pinarayi vijayan മാറിയെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടിരുന്നു. പാർട്ടി കോൺഗ്രസിൽ കട്ടൻ ചായയും പരിപ്പുവടയും വരെ pinarayi vijayan സ്പോൺസർ ചെയ്യുമ്പോൾ ആർക്കാണ് എതിർത്തു നിൽക്കാൻ കഴിയുക? സി പി എമ്മിന്റെ അന്നദാതാവായ പിണറായിക്ക് വേണ്ടി പാർട്ടി കോൺഗ്രസ് തിരുവാതിര വരെ കളിക്കും. പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയുമൊക്കെ കൈകൊട്ടി കളിക്കും. പിണറായി വിജയന് മാത്രം പ്രായപരിധിയിൽ ഇളവ് നൽകും. ബാക്കിയുള്ളവരൊക്കെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും കടക്കുപുറത്ത് എന്ന സ്ഥിതിയാകും. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ലാവ്ലിൻ ഇടപാടിൽ പിണറായി വിജയനെ പാർട്ടി സംരക്ഷിച്ചതിനുള്ള ശിക്ഷയാണ് മാസപ്പടി കേസിലെ കുറ്റപത്രം. ഒരച്ഛൻ മകളിലൂടെ വരെ അഴിമതി നടത്തുന്നത് കേരളം കാണുന്നതും ഇതാദ്യമായാണ്. സംഘപരിവാറിനെ കൂട്ടുപിടിച്ചുള്ള പിണറായി വിജയന്റെ രാഷ്ട്രീയാഭ്യാസങ്ങൾ സി പി എം അഖിലേന്ത്യാ നേതൃത്വത്തിനും അറിയാം. പക്ഷേ എല്ലാവരും നിസ്സഹായരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പിണറായി വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്ത് നടത്തിയെന്ന് പ്രസംഗിച്ചു. പക്ഷേ പിന്നീട് ബി ജെ പി ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതാണ് കണ്ടത്. എല്ലാ കേസുകളും അവസാനിപ്പിച്ചെന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ടാക്കി പിണറായി വിജയനെ വിജയിപ്പിക്കുകയും ചെയ്തു. ചരിത്രം ആവർത്തിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ആ വെള്ളം വാങ്ങിവെച്ചാൽ മതിയെന്നും സുധാകരൻ മുൻപ് പറഞ്ഞിരുന്നു. ഒൻപത് വർഷം കൊണ്ട് കേരളത്തെ പുതുവഴിയിലെത്തിച്ചെന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാർ ഇക്കാലയളവിൽ നവകേരളത്തെ പെരുവഴിയിലാക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നാലാം വാർഷികത്തിന്റെ പേരിൽ സാധാരണക്കാരന്റെ നികുതി പണമാണ് സർക്കാർ ധൂർത്തടിക്കുന്നത്. ജനങ്ങളുടെ ചിലവിൽ പി ആർ വർക്ക് എന്നതിനപ്പുറം നാലാം വാർഷികത്തിൽ കൊട്ടിഘോഷിച്ച് അവതരിപ്പിക്കാൻ എന്താണ് ഈ സർക്കാരിനുള്ളത്? കളങ്കിതരെ സംരക്ഷിച്ചും അഴിമതിക്ക് പരവതാനി വിരിച്ചും ജനത്തെ ദ്രോഹിച്ചതല്ലാതെ ഇടതുഭരണം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. രണ്ടാമതൊരു അവസരം ഇവർക്ക് നൽകിയ അബദ്ധത്തിൽ ജനം തലയിൽ കൈവച്ച് സ്വയം പഴിക്കുകയാണ്. കുടുംബത്തിന് വേണ്ടി അഴിമതി നടത്തിയ മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan മുൻകാല കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരിൽ നിന്നുവരെ വ്യത്യസ്തനാണ്. ചെയ്യാത്ത സേവനത്തിന് കോടികൾ മാസപ്പടി വാങ്ങിയ മകളുടെ സാമ്പത്തിക ഇടപാട് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിട്ടും ഉളുപ്പും നാണവുമില്ലാതെ മുഖ്യമന്ത്രി സ്ഥാനം തള്ളിപ്പിടിച്ചിരിക്കുന്ന പിണറായി വിജയന്റെ തൊളിക്കട്ടി അപാരം തന്നെയെന്നും സുധാകരൻ പരിഹസിച്ചു. ജീവിക്കാനായി നൂറ് രൂപ അധികം കൂലി ചോദിക്കുന്ന തൊഴിലാളികളെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സർക്കാരാണ് നൂറ് കോടിയോളം രൂപ വാർഷിക ആഘോഷത്തിന്റെ പേരിൽ ധാരാളിക്കുന്നത്. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിനരാത്രങ്ങളായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ കണ്ണീര് തുടയ്ക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണ് ജനക്ഷേമ സർക്കാരിന് അവകാശപ്പെടാൻ കഴിയുക? ആശുപത്രിയിൽ മരുന്നുണ്ടോ? സിവിൽ സപ്ലൈസിലും റേഷൻ കടകളിലും ഭക്ഷണ സാധനങ്ങളുണ്ടോ? ക്ഷേമ പദ്ധതിയും പെൻഷനും മുടങ്ങാതെ നൽകാൻ പോലും കഴിയാത്ത സർക്കാരാണിത്. പിണറായി വിജയന്റെ ഇതുവരെയുള്ള ഉത്പന്നം അഴിമതി മാത്രമാണ്. സർവ്വതല സ്പർശിയായി അഴിമതി വളർന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് അഴിമതിയും അനധികൃത സ്വത്ത് സമ്പാദിക്കാനും മുഖ്യമന്ത്രിയാണ് പ്രചോദനം. തുടർഭരണം ധനസമ്പാദനത്തിനുള്ള ഉപാധിയാക്കിയ മുഖ്യമന്ത്രിയുടെ അദൃശ്യ സംരക്ഷകർ ബി ജെ പിയാണ്. അവരുമായുള്ള ഇഴയടുപ്പം കൊണ്ട് മാത്രമാണ് കൽത്തുറുങ്കിൽ കിടക്കേണ്ട അദ്ദേഹം ഇപ്പോഴും അധികാര കസേരയിലിരുന്ന് ജനങ്ങളെ ദ്രോഹിക്കുന്നതെന്നും കെ സുധാകരൻ പറഞ്ഞു. അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വാർഷികാഘോഷത്തിനായി നൂറ് കോടിയോളം രൂപ പരസ്യധൂർത്തിന് മാറ്റിവെച്ചത് നീതീകരിക്കാൻ കഴിയുന്നതല്ല.
സംസ്ഥാനത്തിന്റെ പൊതുകടം ആറ് ലക്ഷം കോടിയാക്കി ഉയർത്തിയ പിണറായി സർക്കാർ അതിന്റെ തിരിച്ചടവിനായി വീണ്ടും നികുതി വർദ്ധിപ്പിച്ച് ജനങ്ങളെ പിഴിയാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനിടയിലാണ് വീണ്ടും ഒരു ധൂർത്തഭ്യാസം. പി ആർ ഡി വഴി അനുവദിച്ച ഇരുപത്തിയഞ്ച് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപയുടെ അറുപത് ശതമാനം തുകയും പിണറായി വിജയന്റെ ബ്രാൻഡിങ്ങിനായിട്ടാണ് വിനിയോഗിക്കുന്നത്. കേരളീയം, നവകേരള സദസ് തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ പി ആർ വർക്ക്ഷോപ്പ് കേരളം കണ്ടതാണ്. കേരളീയം പരിപാടിയുടെ സ്പോൺസർഷിപ്പ് വിവരങ്ങൾ ഇതുവരെ പരസ്യപ്പെടുത്തിയിട്ടുമില്ല. നവകേരള സദസ് എന്ന മാമാങ്കത്തിൽ ലഭിച്ച പരാതികൾ പലതും അട്ടപ്പുറത്തുമാണ്. അത്താഴ പട്ടിണിക്കാരുടെ അന്നം മുട്ടിച്ച് നടത്തുന്ന ഇത്തരം പ്രതിച്ഛായ നിർമ്മിതിയെ ചോദ്യം ചെയ്യാൻ വിവേകമുള്ള ഒറ്റ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോലും ഇല്ലാതെ പോയി എന്നതാണ് ആ പ്രസ്ഥാനം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ അപജയമെന്നും കെ സുധാകരൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് വഴി പങ്കുവച്ച കുറിപ്പിലായിരുന്നു ഇക്കാര്യങ്ങൾ കെ സുധാകരൻ പറഞ്ഞത്.